തമിഴ്‌നാട്ടിൽ നിന്നുള്ള വൻ മണ്ണെണ്ണക്കടത്ത് സംഘം പിടിയിൽ. 1000 ലിറ്ററോളം തമിഴ്നാട് സബ്സിഡി മണ്ണെണ്ണയാണ് തിരുവനന്തപുരത്തേക്ക് കടത്തുന്നതിനിടെ പിടികൂടിയത്. എക്സൈസ് പരിശോധനയ്ക്കിടെ വാഹനം ഇടിച്ചു തെറിപ്പിച്ച് കടന്നുകളഞ്ഞ രണ്ട് പ്രതികളെ പോലീസ് ഇന്ന് പിടികൂടുകയായിരുന്നു.
ഇന്നലെ പുലർച്ചെയോടെ വിഴിഞ്ഞം ഭാഗത്ത് നടന്ന എക്സൈസ് വാഹന പരിശോധനയ്ക്കിടെയാണ് സംഘത്തിന്റെ മണ്ണെണ്ണക്കടത്ത് ശ്രദ്ധയിൽപ്പെടുന്നത്. എക്സൈസ് കൈകാണിച്ചിട്ടും നിർത്താതെ വാഹനവുമായി കടന്നു കളഞ്ഞ സംഘത്തെ പിന്തുടർന്നെങ്കിലും പിടികൂടാനായില്ല. എക്സൈസ് വാഹനത്തെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം സംഘം കടന്നു കളയുകയായിരുന്നു. പിന്നാലെ പോലീസ് നടത്തിയ പരിശോധനയിലാണ് പ്രതികളെ പിടികൂടുന്നത്. കൊല്ലംകോട് സ്വദേശികളായ റിയാസ്, വിനീഷ് എന്നിവരെയാണ് കാഞ്ഞിരംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. തമിഴ്നാട്ടിൽ വിതരണം ചെയ്യുന്ന സബ്സിഡി മണ്ണെണ്ണ മത്സ്യബന്ധന ബോട്ടുകൾക്ക് മറിച്ചു വിൽക്കാനായിരുന്നു കടത്തിക്കൊണ്ടുവന്നത്. 35 ലിറ്ററിന്റെ 28 കന്നാസുകളിലായിരുന്നു മണ്ണെണ്ണ കടത്തിയത്. മണ്ണെണ്ണ കടത്തിയതിനു പുറമെ ജീവനക്കാരെ അപായപ്പെടുത്താൻ ശ്രമിച്ചതിനും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും പ്രതികൾക്കെതിരെ കേസുണ്ട്. REPORTER, Thiruvananthapuram.